ഇവിടെ ഒരുത്തൻ ഓഫീസിൽ ലഞ്ച് ടൈമിൽ ടിഫിൻ ബോക്സ് തുറന്നതും ഷോക്കായി. കാരണം എന്നത്തെയും പോലുമല്ലാതെ അയാൾക്ക് ഇഷ്ടപ്പെട്ടതാണ് അതിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഭയങ്കര ടേസ്റ്റ് ഉള്ളത് കൊണ്ട് ബാക്കി വെക്കാതെ എല്ലാം കഴിച്ചു തീർത്തു. ലഞ്ച് ടൈം കഴിഞ്ഞതും ഓഫീസിലുള്ള എല്ലാവരുടെയും ടിഫിൻ ബോക്സ് എടുക്കാൻ ഒരാൾ വരും. അതെടുത്തിട്ട് പോയി അത് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും. ആക്ച്വലി എല്ലാവർക്കും ബിസി ആയതുകൊണ്ട് ഉച്ചക്കുള്ള ഫുഡെല്ലാം എടുത്തിട്ട് പോയി ഡെലിവറി ചെയ്യാൻ ഒരു ഗ്രൂപ്പ് തന്നെയുണ്ട്. അവർ മഴയോ വെയിലോ എന്നില്ലാതെ വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയ ഫുഡ് കറക്റ്റായി ഡെലിവറി ചെയ്യും. അതേപോലെ അവർ കഴിച്ചു കഴിഞ്ഞ ടിഫിൻ ബോക്സ് അവരുടെ വീട്ടിൽ തന്നെ തിരിച്ചേൽപ്പിക്കും. അങ്ങനെ കൊണ്ടുവന്ന ടിഫിൻ ബോക്സ് എടുത്തു നോക്കുമ്പോൾ എന്നത്തെയും പോലും അല്ലാതെ അത് ഫുള്ള് കാലിയാണ്. അത് കണ്ടത് ഈ ലേഡിക്ക് സന്തോഷമായി. കാരണം ഇവളുടെ ഹസ്ബൻഡ് കുറെ വർഷമായി ഇവളോട് മര്യാദക്ക് സംസാരിക്കുന്നത് പോലുമില്ല. അതുകൊണ്ട് അവനെ ഇംപ്രസ് ചെയ്യാനാണ് ടേസ്റ്റായി ഫുഡ് ഉണ്ടാക്കി അയച്ചിരിക്കുന്നത്. അത് ഫുള്ള് കഴിച്ചു എന്ന് കണ്ടതും നല്ല ഹാപ്പിയായി. അന്ന് ഈവനിങ് ഹസ്ബൻഡ് വന്നതും ഇന്നത്തെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചതും നീ എപ്പോഴും ഉണ്ടാക്കുന്ന അതേ കോളിഫ്ലവർ അല്ലേ എന്ന് പറഞ്ഞു. എന്നാൽ ഇവൾ ഇപ്പോ അടുത്തൊന്നും കോളിഫ്ലവർ ഉണ്ടാക്കിയിട്ട് പോലുമില്ല. ആ ലഞ്ച് കഴിച്ചവനും അവന് ഓർഡർ കൊടുത്ത ഹോട്ടലിൽ പോയി ഇന്നത്തെ ഫുഡ് അടിപൊളിയാണെന്ന് പറഞ്ഞു. അത് കേട്ടതും അവർ തന്നെ ഷോക്കായി. കാരണം ഇന്ന് വരേക്കും അവരുടെ ഫുഡിനെ പറ്റി ആരും നല്ലത് പറഞ്ഞിട്ട് പോലുമില്ല. അത് കഴിഞ്ഞാണ് മനസ്സിലാവുന്നത് ആ ലേഡി അവളുടെ ഹസ്ബൻഡിന് അയച്ച ഫുഡ് ഇത്രയും കാലം ഇവനാണ് കിട്ടിയത്. ഇയാൾക്ക് കിട്ടേണ്ട ഫുഡാണ് അവളുടെ ഹസ്ബൻഡിന് കിട്ടിക്കൊണ്ടിരുന്നത്. ഇത്രയും കാലം എന്റെ ഹസ്ബൻഡിന് അയച്ച ഫുഡ് നിങ്ങൾക്കാണ് കിട്ടിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞ് അടുത്ത ദിവസം അയച്ച ടിഫിൻ ബോക്സിൽ വെച്ചു. അത് വായിച്ചവനും ഒരു thanks പോലും തിരിച്ചു പറയാതെ എല്ലാം കഴിച്ച് കാലിയാക്കി റിട്ടേൺ അയച്ചു. തിരിച്ചു വന്ന ടിഫിൻ ബോക്സിൽ എന്തെങ്കിലും റിപ്ലൈ ഉണ്ടാകുമോ എന്ന് നോക്കുമ്പോൾ അതിനകത്ത് ഒന്നുമില്ല, ഫുൾ കാലിയാണ്.